A bull in the China shop, അങ്ങനെ ഒരു ഫ്രേസ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു കാളക്കുട്ടി അല്ലെങ്കിൽ ഒരു കാള ഒരു ചൈന ഷോപ്പിൽ കയറിക്കഴിഞ്ഞിട്ട് അവിടുത്തെ ഉള്ള എർതൻ വെയർസും പോർസലൈനും അതെല്ലാം ഇടിച്ച് മറിച്ച് താഴെ ഇടുന്നതിൻ്റെ ഒരു സീനിനെ പറ്റിയാണ് ഈ പറയുന്നത്. അങ്ങനെ ഒരു ബുള്ളുണ്ട്. ആ ബുള്ളിൻ്റെ പേരാണ് പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹം പോയിട്ട് ഉള്ള രാജ്യങ്ങളുടെ മുകളിൽ താരിഫ് എന്ന് പറഞ്ഞത് അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വിക്റ്റിമാണ് ഇന്ത്യ. ഇന്ത്യയുടെ മുകളിൽ നമുക്കറിയാമല്ലോ 25% ടാരിഫ് ഏൽപ്പിച്ചായിരുന്നു. അത് ട്രേഡ് നെഗോസിയേഷൻ ഫെയിൽ ആയതിൻ്റെ പേരിലാണ്. അതിൻ്റെ മുകളിൽ ഇപ്പോൾ ഇന്ത്യ റഷ്യയുടെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങുന്നെന്ന് പറഞ്ഞിട്ട് അടുത്ത ഒരു 50%, 25% കൂടെ അങ്ങ് അടിച്ച് ഏൽപ്പിച്ചു. ഇപ്പോൾ ഇന്ത്യയുടെ മുകളിൽ എത്രയാണ് ടോട്ടൽ ട്രേഡിൻ്റെ ടാരിഫ്? 50%. അതും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് ഇന്ത്യ. പയ്യെ സൈഡിൽ നിന്ന് മോങ്ങിക്കൊണ്ട് നടക്കുകയാണ്. ഇന്ത്യക്ക് ചില പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ നെഗോസിയേഷൻ അത്ര ശരിയല്ലായിരുന്നു എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു വിലയിരുത്തൽ. എന്താ കാരണം എന്നറിയാവോ? ഇന്ത്യ നേരത്തെ തുടങ്ങിയപ്പോൾ തൊട്ടേ ഞങ്ങൾ ആഗ്രോയ്ക്കും ഡയറിക്കും ഞങ്ങൾ നിങ്ങളെ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ അതിനകത്ത് വേറെ ഒരു കാര്യം കൂടെ ഉണ്ട്. ട്രംപിൻ്റെ കോർ വോട്ടർ ബേസ് ആരാണ്? ഈ അഗ്രികൾച്ചർ ഫാർമേഴ്സ്, ഡയറി ഫാർമേഴ്സ് ഇവരൊക്കെയാണ്. അന്നേരം ഇവരെ പ്രീതിപ്പെടുത്താനാണ് ട്രംപ് ഈ കിടന്ന് കളിക്കുന്നത്. ഇന്ത്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു മാർക്കറ്റാണല്ലോ. 1.4 ബില്യൺ പീപ്പിൾ ആണെന്നാണ് വെയ്പ്പ്. അങ്ങനെ 1.4 ബില്യനകത്ത് ട്രംപിന് ഒരു അംശം പോലും കിട്ടിയില്ല എന്ന് പറയുന്ന അത് പുള്ളിക്ക് പേഴ്സണലി ഒരു തോൽവിയായിട്ട് തന്നെയാണ് തോന്നുന്നത്. അന്നേരം ഇന്ത്യ ഇച്ചിരൂട് നയപരമായിട്ട് ഒന്ന് ഇടപെടാമായിരുന്നു. ഇന്ത്യ ചെയ്തത് എന്താണ്? ട്രംപിനോട് പറഞ്ഞു, നിങ്ങളുടെ ഗോൾഡ് ഞങ്ങൾ വാങ്ങാം, നിങ്ങളുടെ ഓയിൽ ഞങ്ങൾ വാങ്ങാം, പിന്നെ F-35 നേരത്തെ വാങ്ങാമെന്ന് പറഞ്ഞാൽ അത് നിർത്തി വെച്ചു. അങ്ങനെയൊക്കെ നമ്മൾ ട്രംപിൻ്റെ എഗെയിൻസ്റ്റായിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്ക് ഇച്ചിരി ദേഷ്യം വന്നു. ആ ദേഷ്യത്തിൻ്റെ അനന്തരഫലമായിട്ടാണ് ഇപ്പോൾ ദേ കിടക്കുന്നു. നമ്മുടെ കാർഡ്സ് ഇച്ചിരൂടും നല്ലപോലെ നമ്മൾ പ്ലേ ചെയ്തായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. Because നമ്മൾ ഏത് ഡീൽ ചെയ്താലും നമ്മളെ തന്നെ ഡീറിസ്ക് ചെയ്യണം. നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴും നമ്മളെ തന്നെ ഡീറിസ്ക് ചെയ്യണം. അങ്ങനെ ഡീറിസ്ക് ചെയ്യാത്ത കുറേ നെഗോഷിയേറ്റേഴ്സ് ഇന്ത്യക്കുള്ളത് കൊണ്ട് നടന്നെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഞാൻ പറയാം എന്തുകൊണ്ടാണ് അത് നടന്നതെന്നുള്ള കാര്യം. അത് ഈ വീഡിയോയിൽ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഞാൻ പറയാം. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ലംസം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനുണ്ടോ സ്റ്റോക്ക് മാർക്കറ്റിൽ? നിങ്ങൾ ധൃതി പിടിച്ചൊന്നും ലംസം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണ്ട. ഇന്ന് രാവിലെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തെ നിഫ്റ്റി ഇതേ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നിഫ്റ്റിയും താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം? ഇപ്പോൾ ഒരു കൺഫ്യൂഷൻ സ്റ്റേജാണ്. നമ്മുടെ പണം കൊണ്ട് ഇമ്മീഡിയറ്റ്ലി ഇതിനകത്തോട്ട് കൊണ്ട് അടിച്ച് ഏൽപ്പിച്ചിട്ട് നമ്മൾ പിന്നെ അയ്യോ നേരത്തെ ആയിരുന്നെങ്കിലും പിന്നെ ആയിരുന്നെങ്കിലും എന്നൊക്കെ പറഞ്ഞ് പശ്ചാത്താപിക്കേണ്ട കാര്യം വരരുത്. നിങ്ങളുടെ SIP ഒക്കെ കണ്ടിന്യൂ ചെയ്തു. പക്ഷേ ലംസം ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ വിജയ് കേഡിയ സാറ് പറഞ്ഞതുപോലെ we will keep our cash aside to see how market moves. അന്നേരം മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ച് വേണം നമ്മൾ ചെയ്യേണ്ടത്. തൽക്കാലം ഇച്ചിരി ബോയിലിംഗ് പോയിന്റ് ആണല്ലോ ചില കാര്യങ്ങളൊക്കെ. അന്നേരം അവിടെ നമ്മളൊന്ന് അവോയ്ഡ് ചെയ്ത് നിൽക്കുന്നതാണ് ഉത്തമം. So let's get into the show. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ Trump bull in the China ഷോപ്പാണ്. അദ്ദേഹത്തിന് ഏത് റിലേഷൻഷിപ്പും ഡാമേജ് ചെയ്യുവാനായിട്ട് വലിയ ചിന്തിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ഈഗോ കയറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തും ഭവിച്ചെന്നിരിക്കും. അങ്ങനെ അദ്ദേഹം തുടങ്ങിയപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സിലെ ഒരു തിങ്കിങ് ആയിരുന്നു, ഈ ബ്രിക്സ് നേഷൻസ് ഇൻക്ലൂഡിങ് ഇന്ത്യ നമ്മൾ ആൻറ്റി അമേരിക്കനാണ്, ഡീഡോളറൈസേഷൻ തുടങ്ങി വയ്ക്കുന്ന ഒരു സെറ്റ് ഓഫ് കൺട്രീസ് ആണെന്നുള്ളൊരു ചിന്തയുണ്ട്. അത് നമ്മളാരും പറഞ്ഞില്ല. ഇൻഫാക്റ്റ് ഇന്ത്യ പോയിട്ട് ട്രംപിനോട് പറഞ്ഞു, ഹേയ് അങ്ങനെ ഒരു കാര്യമേ ഞങ്ങളുടെ മനസ്സിലില്ല, ഞങ്ങളങ്ങനെ ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള കാര്യം പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ബ്രസീലിന് എഗെയിൻസ്റ്റായിട്ട് ട്രംപ് എത്രയാണ് അടിച്ചു കയറ്റിയിരുന്നത്? 50%. ഈ 50%-ന് കാരണം എന്താണെന്നറിയാവോ? Because of de-dollarisation only. അല്ലെങ്കിൽ ബ്രസീലിന് എഗെയിൻസ്റ്റായിട്ട് ട്രംപിന് സത്യമായിട്ടും ഒരു ടാരിഫ് ഏർപ്പെടുത്തേണ്ട കാര്യമില്ല. അതെന്തുകൊണ്ടാണെന്നറിയാവോ? നമ്മുടെ ഇന്ത്യക്കെതിരായിട്ട് ടാരിഫ് ഏർപ്പെടുത്തണമെങ്കിൽ ആ പുള്ളിക്കൊരു എക്സ്ക്യൂസ് ഉണ്ട്, നമ്മൾ സർപ്ലസ് ആണ്, അദ്ദേഹം അല്ലെങ്കിൽ അമേരിക്ക ഡെഫിസിറ്റാണ്. പക്ഷേ Brazil is one country where ബ്രസീലാണ് deficit, അമേരിക്കയാണ് സർപ്ലസ്. അന്നേരം അങ്ങനെയുള്ള ഒരു കൺട്രിയുടെ മുകളിൽ അടിച്ചേൽപ്പിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? അന്നേരം ഡീഡോളറൈസേഷൻ തന്നെയാണ്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ എക്സ്ക്യൂസും വളരെ വിചിത്രമായ ഒരു എക്സ്ക്യൂസാണ് ബ്രസീലിന് എഗെയിൻസ്റ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം എന്താണെന്നറിയാമോ? ബോൾസനാരോ എന്ന് പറഞ്ഞ് ബ്രസീലിൻ്റെ ഒരു എക്സ് പ്രസിഡൻ്റുണ്ട്. അദ്ദേഹം കൂ നടത്താൻ ശ്രമിച്ചെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ പിടിച്ചിട്ട് ഇപ്പം ജയിലിൽ ഇട്ടിരിക്കുകയാണ്. അത് കാരണമാണ് ട്രംപ് 50% അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. അതെന്തൊരു അത്ഭുതകരമായ ഒരു കാര്യമാണ്. ഒരു കൺട്രിയുടെ ഇൻറ്റേർണൽ അഫെയർസിന് വേണ്ടി ട്രംപ് ഒരു ടാരിഫ് വരെ ട്രേഡിൻ്റെ മുകളിൽ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ നാട്ടിൽ അങ്ങനെയൊക്കെ നടക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ എന്നാലും ഇപ്പം നമ്മുടെ മോദിജി പിടിച്ചിട്ട് രാഹുൽ ഗാന്ധിയെ ജയിലിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി ട്രംപ് ഒരു 50% ടാരിഫ് ഏർപ്പെടുത്തുമോ? അതേ രീതിയിൽ തന്നെയാണ് ബ്രസീലിന് വിരുദ്ധമായിട്ട് ഭവിച്ചിരിക്കുന്നത്. അതിന് ട്രംപിന് തന്നെ അറിയാം അതൊരു ലോജിക്കലായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് എന്ന് വെച്ചാൽ ഈ ലൂല ഡി സിൽവ ഇപ്പോഴത്തെ ബ്രസീലിയൻ പ്രസിഡൻറ്റിനോട് പറഞ്ഞു, നിങ്ങൾ വായോ നമുക്ക് സംസാരിക്കാം. അന്നേരം ലൂല എന്താണ് തിരിച്ചു പറഞ്ഞതെന്നറിയാമോ? ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വരുന്നില്ല, ഞാൻ മോദിയോടും സി ജിൻപിങ്ങിനോടും സംസാരിച്ചോളാം എന്നുള്ള കാര്യത്തിൽ പറഞ്ഞു. അത് പിന്നെ ട്രംപിന് ഇച്ചിരി ചൊടിപ്പായി. അങ്ങനെ ട്രംപ് അവസാനം ഈ ഇന്ത്യയുടെ മുകളിൽ 25% എക്സ്ട്രാ ടാരിഫ് ഏർപ്പെടുത്തി റഷ്യൻ ഓയിൽ വാങ്ങുന്നതിന് വേണ്ടി. അത് ഇന്ത്യ ഇച്ചിരൂടെ നയപരമായിട്ടൊന്ന് ഡീൽ ചെയ്താൽ മതിയായിരുന്നു. കാരണം എന്താണെന്നറിയാമോ, ഇതിനകത്ത് നമുക്ക് ട്രംപിനോട് പറഞ്ഞാൽ മതി. എനിക്കറിയാം നമ്മൾ ന്യായം പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്പ് വാങ്ങുന്നില്ല, അമേരിക്ക വാങ്ങുന്നില്ല എന്നൊക്കെ പറയാം. പക്ഷെ നമ്മൾ അവരുടെ ലെവലിലുള്ള കൺട്രി അല്ല. നമ്മളിപ്പോഴും തേർഡ് വേൾഡ് കൺട്രിയാണ്. നമ്മൾ ഗ്ലോബൽ സൗത്തിലെ കൺട്രിയാണ്. നമുക്കങ്ങനെ ഒരു പവർ അടിച്ചു വിടാൻ പറ്റത്തില്ല. അത് ചൈന വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ ഇന്ത്യ is not there. നമ്മൾ ഇന്ത്യയെക്കുറിച്ച് വാനോളം പുകഴ്ത്തിയെന്ന് പറഞ്ഞാൽ നമ്മുടെ നിജസ്ഥിതി നമ്മൾ അറിഞ്ഞിരിക്കണം. അങ്ങനെ ഇന്ത്യ വേണമെങ്കിൽ പയ്യെ നമ്മുടെ സൗദിയുടെ കയ്യിൽ നിന്നും അവരുടെ കയ്യിൽ നിന്നൊക്കെ എക്സ്ട്രാ വാങ്ങിച്ചിട്ട് റഷ്യയുടെ കയ്യിൽ നിന്ന് കുറച്ച് വാങ്ങുന്ന ഒരു രീതി നമ്മളാക്കി വെച്ച് കഴിഞ്ഞാൽ ട്രംപിന് മനസ്സിലാകും, yes India is doing something. അതുപോലും ചെയ്യാതെ നമ്മൾ ഇച്ചിരൂടെ ഒരു ബുൾ ഹെഡഡായിട്ട്, ഒരു ബുള്ളിനോട് ബുൾ ഹെഡഡായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ ഭവിക്കത്തുള്ളൂ നമുക്കറിയാം. നമ്മുടെ ഇന്ത്യൻ ബേസ്ഡ് ജിയോ പൊളിറ്റിക്കൽ അനലിസ്റ്റൊക്കെ ഉണ്ടല്ലോ, അവരുടെ ചില വാദങ്ങളൊക്കെ ഞാൻ കേട്ടായിരുന്നു. പക്ഷേ അതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. അവർ പറയുന്നത് ട്രംപ് ഇങ്ങനെ ഇന്ത്യക്ക് വിരുദ്ധമായിട്ടും ബ്രസീലിന് വിരുദ്ധമായിട്ടും ഈ ബ്രിക്സിൻ്റെ നേഷൻസിന് വിരുദ്ധമായിട്ടും ടാരിഫ് ഏർപ്പെടുത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെല്ലാവരും കൂടെ ഇപ്പോഴും ഇച്ചിരൂടെ ഒന്നിക്കും. ഇപ്പം പറയുന്നതെന്ന് വെച്ചാൽ മോദി SCO സമ്മിറ്റിന് അടുത്ത മാസം ചൈനയിൽ പോകും, അങ്ങനെയൊക്കെ ഇന്ത്യയും ചൈനയും കൂടെ ഭയങ്കരമായിട്ട് യോജിക്കാൻ പോവുക എന്നുള്ള ഒരു രീതിയിലുള്ള ചില കമൻട്രിയൊക്കെ ഞാൻ കേട്ടു. പക്ഷെ സത്യം പറഞ്ഞ അണ്ണ, അത് നടക്കുമോ? ഇന്ത്യയും ചൈനയും എന്ന് വെച്ച് കഴിഞ്ഞാൽ എതിർ ധ്രുവങ്ങളിൽ കിടക്കുന്ന രണ്ട് രാഷ്ട്രങ്ങളാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു രീതിയും നമുക്ക് പിടിക്കത്തില്ല. അവർ നമ്മളെ വിഴുങ്ങാനിരിക്കുന്ന പാർട്ടീസാണ്. അവരെന്താണ് ചെയ്തത്? ബംഗ്ലാദേശുമായിട്ട് കൂട്ടുപിടിച്ച് നമുക്ക് വിരുദ്ധമായിട്ട് യുദ്ധം ചെയ്യിപ്പിക്കുന്നു. ഇവിടെ പാകിസ്ഥാനുമായിട്ട് ഫൈറ്റ് ചെയ്ത് ശ്രീലങ്കയിൽ അവർ ഞുഴഞ്ഞു കയറി. അങ്ങനെ ആൻറ്റി ഇന്ത്യ സ്റ്റാൻസ് എടുക്കുന്ന ഒരു കൺട്രിയാണ് ചൈന. അപ്പോൾ ഈ ബ്രിക്സ് നേഷൻ ശരി, നമ്മൾ പാലക്ക പിരിഞ്ഞ പോലായിരുന്നു. ഇപ്പം പാലക്ക പിരിഞ്ഞാൽ അത് ഇച്ചിരൂടുന്ന അടുത്തെന്നുള്ള കാര്യമൊക്കെ ശരിയായിരിക്കും. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിക്സിനകത്തൊരു വലിയ വിടവുണ്ട്. ആ വിടവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ചൈന വിടവല്ല ആണ്, അല്ലാതെ റഷ്യ സൗത്ത് ആഫ്രിക്ക ബ്രസീലുമായിട്ടുള്ള വിടവൊന്നുമല്ല. ചൈനയുടെ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കൊരിക്കലും പിടിക്കത്തില്ല, നമ്മൾ യോജിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് ഈ ബ്രിക്സിനകത്ത് കിടന്ന് നമ്മൾ എത്ര കെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും അതൊന്നും വലിയതായിട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു പ്രശ്നത്തിൽ കിടപ്പുണ്ട്. അന്നേരം ജിയോ പൊളിറ്റിക്സിനകത്ത് ആ ബ്രിക്സ് എത്ര യോജിച്ചെന്ന് പറഞ്ഞാലും ചിലപ്പം ചില നയപരമായിട്ടുള്ള യോജിപ്പൊക്കെ കാണുമായിരിക്കും. പക്ഷേ അത്രയങ്ങ് നമ്മുടെ യൂറോപ്യൻ യൂണിയൻ പോലും ഒന്നും യോജിച്ച് വരുത്തില്ല എന്നുള്ള കാര്യമാണ് എൻ്റെ ഒരു വിശകലനം. പിന്നെ റഷ്യ നമ്മുടെ ഒരു സുഹൃത്താണെന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ പോലും റഷ്യ ഇപ്പം വളരെ വീക്ക് പൊസിഷനിലാണ്. റഷ്യയുടെ മുകളിൽ അറ്റാക്ക് ചെയ്യാനായിട്ടാണ് നമ്മുടെ ഇന്ത്യയുടെ മുകളിൽ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ വീക്ക് പൊസിഷനിൽ കിടക്കുന്ന ഒരു കൺട്രി ആയിരിക്കുന്ന ഇന്ത്യക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പത്ലി ഗലി സെ നിക്കാൽനേക്കാ ഹെ, അത് മനസ്സിലായോ? അതുപോലെ അങ്ങ് ഇറക്കിക്കൊണ്ട് പോയാൽ മതി. അല്ലാതെ വലിയതായിട്ട് അമേരിക്കയായിട്ട് ശണ്ട പിടിക്കാൻ നടന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് നഷ്ടം. We are a smaller country. ആ രീതി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞെങ്കിലേ പറ്റത്തുള്ളൂ. അങ്ങനെ ചൈന അമേരിക്കയ്ക്ക് വിരുദ്ധമായിട്ട് പോസ്ചറിങ് ചെയ്യുന്നത് കണ്ടോണ്ട് നമ്മൾ മസിൽ പിടിക്കാതിരിക്കുന്നതാണ് ബുദ്ധി. പിന്നെ മസിൽ പിടിക്കുന്നവർക്ക് പിടിക്കാം, പണി കിട്ടുന്നവർക്ക് പണി കിട്ടാം, അങ്ങനെ ഒരു കുഴപ്പമൊന്നുമില്ല, നടക്കട്ടെ. പക്ഷേ ഈ കൂട്ടത്തിനകത്ത് ഇന്ത്യ ചെയ്ത ചില പാളിച്ചകൾ നമ്മൾ വിളിച്ചു പറയാതിരിക്കാൻ തരവില്ല. കാരണം എന്താണെന്നറിയോ? എന്നിട്ട് ഇന്ത്യ നേരത്തെ തൊട്ടേ അമേരിക്കയോട് പറഞ്ഞു, ഞങ്ങളുടെ അഗ്രോ സെക്ടറും ഞങ്ങളുടെ ഡയറി സെക്ടറും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരത്തില്ല എന്ന് ക്ലിയറായിട്ട് പറഞ്ഞു. പക്ഷേ അന്നേരം എന്താണ് നമ്മൾ അമേരിക്കയ്ക്ക് വേണ്ടി തുറന്നു കൊടുത്തത് എന്നുള്ള കാര്യം നമുക്കറിയാമോ? എനിക്കൊരു വിവരവുമില്ല. പിന്നെ ചിലപ്പോൾ ഹാർലി ഡേവിഡ്സൺ ഇനി വരാട്ടെന്ന് വിചാരിച്ച് അങ്ങനെ വല്ലതും ചെയ്തോ? അങ്ങനെ ചെയ്താൽ കഴിഞ്ഞാലും കുഴപ്പമില്ല. Because Harley ഡേവിഡ്സന്റെ കോമ്പറ്റീഷനായിട്ട് ഇന്ത്യയിൽ വേറെ ഒരു ബൈക്ക് കമ്പനി ഇല്ല. മോട്ടോർ സൈക്കിൾ കമ്പനി ഉണ്ടോ? ഇല്ല. അന്നേരം അവർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ മോട്ടോർ സൈക്കിൾ കമ്പനീസ് അല്ലെങ്കിൽ ഹീറോ മോട്ടോ കോർപ്പോ ബജാജും ഇവർക്കൊന്നും വലിയ അടിയല്ല അത്. ആക്ച്വലി ആ ലെവലിലുള്ള കസ്റ്റമേഴ്സ് അവിടെ പോയി അത് വാങ്ങുന്നതിനകത്ത് നമ്മുടെ ഈ ഇന്ത്യൻ ബൈക്ക് കമ്പനീസിന് അതൊരു പ്രശ്നമായെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഇച്ചിരി കൂടി പ്രീമിയം സെക്ഷനല്ലേ, അത് വാങ്ങുന്നവർ വാങ്ങിക്കോട്ടെ. ഇന്ത്യൻ ബൈക്സിനകത്ത് എനിക്ക് ഓർമ്മയില്ല, അല്ലെങ്കിൽ എൻ്റെ അറിവിൽ ആ ലെവലിൽ ഹാർലി ഡേവിഡ്സൻ്റെ ലെവലിൽ ഉണ്ടാക്കുന്ന ബൈക്ക് ഇന്ത്യയിലില്ല. അതിൻ്റെ നെക്സ്റ്റ് ലെവലിൽ ഉണ്ടാക്കുന്നതാണ് നമ്മുടെ എൻഫീൽഡ്. പക്ഷേ എൻഫീൽഡ് അവിടെ നിന്നൊക്കെ നല്ലപോലെ താഴെ കിടക്കുന്ന ഒരു കമ്പനിയാണ്. It's not that level. അന്നേരം ഇന്ത്യ ഓക്കെ ചെയ്ത് കാണുമായിരിക്കും. പക്ഷേ ഈ അഗ്രോ സെക്ടറും ഡയറി സെക്ടറുമാണ് ട്രംപിന് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണം. എന്താണെന്നറിയാമോ? ഇന്ത്യൻ മാർക്കറ്റ് is huge. നമ്മൾ 1.4 ബില്യൺ പീപ്പിളുടെ മാർക്കറ്റാണ്. എന്നിട്ട് നമ്മളെ കൊണ്ട് വാങ്ങാവുന്ന കാര്യങ്ങളാണ് ഈ ഡയറിയും ആഗ്രോയും. അതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മുടെ ഇന്ത്യൻ ആഗ്രോയും ഇന്ത്യൻ ഡയറിയുമായിട്ട് കോമ്പീറ്റ് ചെയ്യണമെന്നാണ് പുള്ളിക്ക് ആഗ്രഹം. അന്നേരം നമ്മുടെ കയ്യിൽ തിരിച്ച് ഈ നെഗോസിയേഷൻ നടക്കുമ്പം നമ്മൾ വിട്ടുവീഴ്ചകൾ നടത്തിയിരിക്കണം. നമ്മൾ എന്താണ് വിട്ടുവീഴ്ചകൾ നടത്തിയിരിക്കുന്നത്? സത്യമായിട്ടും ഒന്നും ചെയ്തില്ല. നമ്മൾ സിമ്പിളി പറഞ്ഞു, നിൻ്റെ ഗോൾഡ് വാങ്ങാം, നിൻ്റെ എന്താണ് ഓയിൽ വാങ്ങാം. ഇതൊന്നും നമ്മുടെ ട്രംപിൻ്റെ വോട്ടർ ബേസിന് അക്സെപ്റ്റബിൾ അല്ല. അങ്ങനെ ആഗ്രോ സെക്ടറും ഡയറി സെക്ടറിനകത്തും നമ്മൾ ഇച്ചിരി വിട്ടുവീഴ്ച ചെയ്യാമായിരുന്നു. അതാണ് എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്. നമുക്കൊന്ന് ഡയറി സെക്ടറിനെ പറ്റി ചിന്തിക്കാം. നമ്മൾ എന്താണ് ഡയറി സെക്ടർ എന്താണ് ഓപ്പൺ ചെയ്തു കൊടുക്കാത്തതിൻ്റെ കാരണം?
നമ്മുടെ വാദമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കാറ്റിൽസിന് ഇച്ചിരി നോൺ വെജൊക്കെ ഭക്ഷണം കൊടുത്തിട്ട് അതുപോലെ ഹൈ ഈൽഡിങ് പ്രോട്ടീനാണ് ആ അവിടുത്തെ ഇത് ആനിമൽസ് കൊടുക്കുന്നത്. അത് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ എന്താണാവോ പ്രശ്നം? ചിലപ്പം നമ്മുടെ കൾച്ചറൽ പ്രശ്നമുണ്ടെന്നാണ് അവർ പറയുന്നത്. അന്നേരം ഈ കൾച്ചറൽ പ്രശ്നത്തിനകത്ത് നോൺ വെജ് കഴിക്കാത്ത ആൾക്കാർക്ക് ഇന്ത്യൻ ഗുഡ്സ് കഴിച്ചിട്ട് ഈ നോൺ വെജ് കഴിക്കുന്നവർക്കൊരു ചോയ്സ് കൊടുക്കുന്നതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. അങ്ങനെ ഇപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റ് തന്നെ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കുകയാണ്, ഫോറിനിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഗുഡ്സിൻ്റെ പേരിൽ നമ്മൾ ഇമ്പോർട്ടഡ് ഫ്രം, അല്ലെങ്കിൽ ഫോറിൻ അല്ല അമേരിക്കയിൽ നിന്നാണെങ്കിൽ imported from the United States of America എന്ന് പറഞ്ഞുള്ള ഡയറി പ്രോഡക്ട്സ് ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിൽ വിൽക്കുന്നതിനകത്ത് എന്താണ് പ്രശ്നം? വേണ്ടിയവർ പോയി വാങ്ങട്ടെ, വേണ്ടാത്തവർ പോയി വാങ്ങണ്ട. Because മറ്റിടത്ത് കോമ്പറ്റിംഗ് ഇന്ത്യൻ പ്രോഡക്ട്സും കാണുമായിരിക്കുമല്ലോ. Of course naturally American products ചീപ്പായിട്ട് വന്നെന്നിരിക്കും ഇന്ത്യൻ മാർക്കറ്റിൽ. പക്ഷേ നിങ്ങൾക്ക് അത്ര, because ചീപ്പായിട്ട് വന്നെന്ന് പറഞ്ഞാലും നമ്മുടെ ഇന്ത്യൻ പ്രോഡക്ട്സ് അങ്ങ് എക്സ്ട്രാ കോസ്റ്റ്ലി ആകത്തില്ലല്ലോ. ഇന്ന് കൊടുക്കുന്ന അതേ റേറ്റ് തന്നെയല്ലേ നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ ഈ നോൺ വെജ് ആയിട്ടുള്ള ഡയറി പ്രോഡക്ട്സ്, ചീസും ബട്ടറും മിൽക്കോ എന്തെങ്കിലുമൊക്കെ വരട്ടെ, അത് നമ്മൾ മാർക്കറ്റിൽ പോയി വാങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ഗവൺമെൻറ്റിന് എന്താണാവോ പ്രശ്നം? India could have opened it. അങ്ങനെ കൾച്ചറായിട്ട് അത്ര വലിയ പറയാത്തക്കവണ്ണമുള്ളവരോട് എനിക്ക് വേറെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എന്താണെന്നറിയാമോ? നമ്മുടെ ഇന്ത്യയിൽ പലപ്പോഴും അമേരിക്കയിൽ നിന്ന് മിൽക്ക് ചോക്ലേറ്റ്സ് ഇമ്പോർട്ട് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ നമ്മളൊക്കെ അമേരിക്കൻ ഹെർഷീസിൻ്റെ ഒക്കെ മിൽക്ക് ചോക്ലേറ്റ്സ് ഒക്കെ നമ്മൾ കഴിക്കാറില്ലേ? ആ മിൽക്ക് ചോക്ലേറ്റിൻ്റെ ആ മിൽക്ക് എവിടുന്ന് വന്നു? അത് അമേരിക്കയിലെ പ്രൊഡ്യൂസ് ചെയ്ത മിൽക്കല്ലേ? അത് എഗെയിൻ നോൺ വെജ് മിൽക്കാണ്. അത് കഴിക്കുമ്പോൾ നമുക്കൊരു പ്രശ്നവും ഇല്ലേ? ഇമ്മീഡിയറ്റ്ലി കൾച്ചർ കയറി വരാൻ കാരണം എന്താണാവോ? പിന്നെ ഇവിടുന്ന് നമ്മുടെ ഇവിടുന്ന് ഒത്തിരി പേര് അങ്ങ് US-ലൊക്കെ പോകുന്നുണ്ടല്ലോ, യൂറോപ്പിലുമൊക്കെ. അവിടുത്തെ മിൽക്കും അതൊക്കെ തന്നെയല്ലേ. അവിടുത്തെ നമ്മുടെ കുട്ടികൾ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യയിൽ നിന്ന് മിൽക്ക് വരുത്തുവോ അതോ അവിടുത്തെ മിൽക്ക് എടുത്ത് കൊടുക്കുവോ? അപ്പോഴും കൾച്ചറിൻ്റെ പ്രശ്നമില്ലേ? അന്നേരം അത് വെറും കൾച്ചറിൻ്റെ പ്രശ്നമല്ല, അത് ചിലരുടെ മർക്കട മുഷ്ടിയോ ശാഠ്യമോ അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി. അതൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുക്കാമായിരുന്നു എന്നാണ് എനിക്കിപ്പോൾ ഉള്ള ഒരു ചിന്ത. പിന്നെ ആഗ്രോയ്ക്കകത്ത് നമ്മളെന്തിനാണ് ഫുള്ളി ക്ലോസ് ആക്കുന്നത്? നമ്മൾ ഫുള്ളി ക്ലോസ്ഡ് അല്ലല്ലോ. ഇപ്പോൾ ഇന്ത്യൻ റബ്ബർ ഈ ഫാർമേഴ്സിനെ സംരക്ഷിക്കാനല്ലേ? ഇന്ത്യൻ റബ്ബർ ഫാർമേഴ്സിനെ സംരക്ഷിച്ചായിരുന്നോ? ഇന്ത്യൻ റബ്ബർ ഫാർമേഴ്സിനെ സംരക്ഷിച്ചില്ലല്ലോ. നമ്മൾ വെളിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. എന്താണ് നമ്മുടെ ഇന്ത്യൻ റബ്ബർ ഫാർമേഴ്സിനെ സംരക്ഷിക്കാഞ്ഞത്? അവർ കേരളത്തിലായതുകൊണ്ടായിരുന്നോ? ഇപ്പം നോർത്ത് ഇന്ത്യൻ ഫാർമേഴ്സിനെ മാത്രം സംരക്ഷിച്ചാൽ മതിയോ എന്ന് ഒരു ചോദ്യം ചോദിക്കാം. അങ്ങനെ നമുക്ക് അത്രമാത്രം അങ്ങ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാം ഗുഡ്സ് ആണെങ്കിൽ ഓക്കെ, നമ്മൾ തുറന്നു കൊടുക്കണ്ട. പക്ഷെ ചില നട്ട്സ് ബേസ്ഡ് അതൊക്കെ അമേരിക്കയിൽ നിന്ന് വളരെ ചീപ്പായിട്ട് വരുത്താമല്ലോ, അതൊക്കെ അങ്ങ് തുറന്നു കൊടുക്കണം. എന്താണ് കുഴപ്പം? Let competition happen. അന്നേരം പിന്നെ മാർക്കറ്റിനകത്ത് നല്ല ഉപഭോക്താക്കൾക്ക് ചോയ്സ് കിട്ടുമല്ലോ. അങ്ങനെ ചോയ്സ് കിട്ടാതിരിക്കേണ്ട കാര്യമില്ല. ഇപ്പം ശരി, ഗോതമ്പിനും അരിക്കും അങ്ങനെ ബാർലിക്കും അങ്ങനെയൊക്കെയുള്ള കോൺസിനും ഒക്കെ നമ്മൾ ബ്ലോക്ക് ചെയ്ത് വെക്കാം. പക്ഷേ ചില ഈ നട്ട്സ് വിഭാഗങ്ങളുണ്ടല്ലോ, ആൽമണ്ട്സ്, വാൾനട്ട്സ്, ഇതൊന്നും ഇന്ത്യയിൽ അത്രമാത്രം ഒന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. നമ്മൾ മാർക്കറ്റിൽ പോയി വാങ്ങാൻ പോകുമ്പോഴത്തേക്ക് അങ്ങേയറ്റത്തെ റേറ്റും കൂടാണ്. സോ അതൊക്കെ റെഡ്യൂസ് ആയിട്ട് കിട്ടുമ്പോഴത്തേക്ക് എന്താണ് ഇന്ത്യക്ക് കുഴപ്പം? സോ ഇതിനകത്തൊക്കെ നെഗോസിയേഷൻ നടത്തുമ്പം ചിലതൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കണം, എന്നെങ്കിലേ ട്രംപിനെ ഒന്ന് മയത്തി വെക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്താണ്, അടുത്ത 3-4 വർഷത്തേക്ക് നമ്മൾ ഇങ്ങനെ അമേരിക്കയുമായിട്ട് ശരിയായിട്ടൊരു ട്രേഡ് നടത്താത്ത രീതിയിൽ പെട്ടിരിക്കും. പക്ഷേ അതേസമയം ഫാർമയ്ക്ക് ഇതുവരെ അദ്ദേഹം ബ്ലോക്ക് ചെയ്തിട്ടില്ല. അദ്ദേഹം മറ്റേത് എന്തുവാണ്, ആപ്പിൾ പ്രൊഡക്ട്സ് ഇവിടുന്ന് പോകുന്നുണ്ടല്ലോ, അതിനെ ബ്ലോക്ക് ചെയ്തിട്ടില്ല. അദ്ദേഹം ബ്ലോക്ക് ചെയ്തത് എന്താണെന്നറിയാവോ? അതാണ് വളരെ വിചിത്രമായ കേസ്, which Indian government അത് തീർച്ചയായിട്ടും അവരുടെ ശ്രദ്ധയിൽ വന്നിരിക്കണം. അദ്ദേഹം ബ്ലോക്ക് ചെയ്ത നമ്മുടെ MSME സെക്ടറിൻ്റെ മാനുഫാക്ചേർഡ് ഗുഡ്സോ അല്ലെങ്കിൽ പ്രോഡക്ട്സോ എന്തുവാണ്, അതിനെയാണ് അദ്ദേഹം ബ്ലോക്ക് ചെയ്തത്. MSME എന്ന് വെച്ച് കഴിഞ്ഞാൽ micro and small and mid size കമ്പനീസിൽ നിന്ന്, സ്മോൾ ക്യാപ് കമ്പനീസിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്ന പ്രോഡക്ട്സാണ്. നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ പല പ്രോഡക്ട്സ് ഉണ്ട്, മറ്റേ സ്ഥലങ്ങളിൽ നിന്നൊക്കെ പോകുന്നുണ്ട്, especially sea food, agro products, അതൊക്കെയാണ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. വേറെ ഒരു കാര്യം, 45% ഓഫ് ഇന്ത്യൻ എക്സ്പോർട്സ് അത് MSME സെക്ടർസിൽ നിന്ന് പോകുന്നതാണ്. ആ കാര്യം നമ്മുടെ സർക്കാർ വെളിയിലൊന്നും പറയത്തില്ല, പക്ഷേ അതാണ് real factors. 45% of Indian export goods are from MSME sectors. നമുക്ക് എത്ര MSME companies ഉണ്ടെന്നറിയാമോ? 6 കോടി MSME companies ഉണ്ട്. അതിനകത്ത് 23.24 crores ജനങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ ടോട്ടൽ പോപ്പുലേഷൻ എത്രയാണ്? 140 crores. അതിനകത്തുനിന്ന് 23.24 അല്ലെങ്കിൽ 24 crore ജനങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനീസ് അവരുടെയാണ് ഈ ട്രംപിൻ്റെ ട്രേഡ് ബാരിയർ നിമിത്തം പലരുടെയും ജോലി പോകാൻ പോകുന്നത്, അല്ല വലിയ അണ്ണന്മാരുടെ അല്ല. നിങ്ങളത് ഓർത്തോണം. എന്നിട്ട് നമ്മുടെ സർക്കാർ ഇങ്ങനെ MSME കമ്പനീസിന് വേണ്ടി എന്താണ് ആനുകൂല്യം ചെയ്തു കൊടുക്കുന്നത്? അതൊക്കെ ഒന്ന് അനലൈസ് ചെയ്ത് കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ സർക്കാരിൻ്റെ വീക്ഷണവും അത്ര ശരിയല്ല. MSMEക്കകത്ത് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ 75,000 MSMEs ആണ് അവർ അടച്ചു പൂട്ടേണ്ടി വന്നിരിക്കുന്നത്. 75,000, അത്ര huge amount of MSME was shut down. For what? നിങ്ങൾക്കറിയാവോ, MSMEയുടെ മുകളിൽ ചാർത്തുന്ന GSTക്കകത്ത് ഒരു ആനുകൂല്യവും കൊടുക്കുന്നില്ല സർക്കാർ. ആനുകൂല്യം വേണ്ട, ആ GST അവർ എടുത്തോട്ടെ. പക്ഷേ എന്നിട്ട് പോലും ഭയങ്കര റെഗുലേറ്ററി കംപ്ലയൻസ് ആണ് ഇടിച്ചമർത്തി കൊടുക്കുന്നത്. കാരണം എന്താണെന്നറിയാമോ? ഫോർ എക്സാമ്പിൾ, ഒരു MSME നടത്തുകയാണ്, ഒരു കൊച്ചൊരു MSME യൂണിറ്റാണെന്ന് വിചാരിച്ചു. അവർ സെയിൽസ് നടത്തി. സെയിൽസ് നടത്തുന്നതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഇമ്മീഡിയറ്റ്ലി ആരെങ്കിലും വാങ്ങാമെന്ന് എഗ്രി ചെയ്തു, ഇവർ ഗുഡ്സ് ഡെലിവറി ചെയ്തു. ഗുഡ്സ് ഡെലിവറി ചെയ്തത് കൊണ്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ കാശ് വരണമെന്നില്ല. അത് ചിലപ്പം അവർ ഒരു മാസം താമസിച്ചായിരിക്കും വരുന്നത്, 2 മാസം താമസിച്ചായിരിക്കും തരുന്നത്. അത് നമ്മൾ ഓർത്തോണം. Because ഇതിനകത്ത് ഈ ബയർ is the king. അവൻ്റെ ഇഷ്ടം പോലെ അവൻ കാശ് തരും. അവൻ അതുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി, പക്ഷെ നമുക്കെന്താണ് വിറ്റ് പോകണമെന്നുള്ള രീതിയിൽ നമ്മൾ ഇമ്മീഡിയറ്റ്ലി നമ്മളങ്ങ് കൊടുക്കുകയാണ്. ഗുഡ്സ് തിരിച്ചു വരത്തില്ലല്ലോ, അത് വെച്ചോ നീ, പിന്നെ കാശ് തന്നാൽ മതിയെന്ന് പറയും. പക്ഷേ സർക്കാർ എന്താണ് പറയുന്നതെന്നറിയാമോ? നിങ്ങളുടെ റെക്കോർഡിനകത്ത് സെയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി GSTയുടെ റിട്ടേൺ ഫയൽ ചെയ്തിരിക്കണം. അതിനകത്തൊരു ദാക്ഷിണ്യവും ഇല്ല. അന്നേരം യവൻ്റെ ഈ കാശ് വരാതെ യവനെങ്ങനെയാണ് GST സർക്കാരിന് കൊടുക്കുന്നത്? നിങ്ങളൊന്ന് ഓർത്തോണം. GST സർക്കാരിന് കൊടുക്കാൻ പറ്റാതിരിക്കുമ്പം എന്ത് ചെയ്യും? ഇവൻ പോയി ബാങ്കിൽ നിന്ന് ലോൺ എടുക്കും സാറേ. എന്നിട്ടാണ് സർക്കാരിനും കൂടെ കൊടുക്കുന്നത്. എന്നിട്ട് ഈ എംപ്ലോയീസിന് ശമ്പളം കൊടുക്കും. അങ്ങനെ എങ്ങനെ MSME successful ആകും ഇന്ത്യയിൽ? മനസ്സിലായോ? ഓക്കെ, അന്നേരം നമുക്ക് അടുത്ത പോയിന്റിലോട്ട് പ്രവേശിക്കാം. അടുത്ത പോയിന്റ് എന്താണ്? 25% എക്സ്ട്രാ ടാരിഫ് റഷ്യയുടെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങുന്നെന്ന് പറഞ്ഞുകൊണ്ടല്ലേ നമ്മുടെ മുകളിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. നമുക്ക് ന്യായമൊക്കെ പറയാം. യൂറോപ്പ് ഓയിൽ വാങ്ങുന്നുണ്ട്, ഗ്യാസ് വാങ്ങുന്നുണ്ട്, അമേരിക്ക ഫെർട്ടിലൈസറും യുറേനിയം ഹെക്സാഫ്ലൂറൈഡൊക്കെ വാങ്ങുന്നുണ്ടെന്ന് പറഞ്ഞ്. പക്ഷേ again bull in a china house. ഈ ബുള്ളിനോട് ഡീൽ ചെയ്യുമ്പോൾ നമ്മൾ നയപരമായിട്ട് വേണം ബുള്ളിൻ്റെ കൊമ്പ് പിടിക്കേണ്ടത്, അല്ലാതെ നമ്മളെ തന്നെ അതിന് ഗുരുതി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അന്നേരം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് ആർക്കാണ് ആഘാതം ഏൽക്കുന്നത്? ആർക്കും സത്യമായിട്ട് ആഘാതം ഏൽക്കുന്നില്ല. ശരി, നമുക്ക് ഇച്ചിരി വില കൂടുതലായിട്ട് കൊടുത്തിട്ട് ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് വാങ്ങാം. നമ്മുടെ പഴയ സുഹൃത്തുക്കളുണ്ടല്ലോ, ഇറാഖുണ്ട്, സൗദിയുണ്ട്, UAE ഉണ്ട്, അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാം. ഇതിനകത്ത് നഷ്ടം ആർക്കാണ് വരുന്നത്? അംബാനിക്കോ നയാരയ്ക്കോ അല്ലേ? അവർക്ക് ഇച്ചിരി സ്വല്പം നഷ്ടം വരുന്നത് കൊണ്ട് ആർക്കും നാടിന് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. സാധാരണപ്പെട്ട MSMEയുടെ പള്ളയിലോട്ടല്ലല്ലോ അടിക്കുന്നത്. അതൊക്കെ നമ്മുടെ സർക്കാർ ഒന്ന് നോക്കിക്കണ്ട് ചെയ്യേണ്ടതായിരുന്നു. എനിവേ 21 ദിവസം ഇനിയും ബാക്കിയുണ്ട്. ആ 21 ദിവസത്തിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ ശരിയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണെന്ന് പറയാം. അങ്ങനെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കൺ ഒന്ന് അടിച്ചേക്കണേ. So till we meet again, peace.